ഞാൻ ഇന്ന് യാദൃശ്ചികമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വരേണ്ട ഒരു ആവശ്യം പ്രമാണിച്ച് വന്നതാണ് കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ എൻ്റെ പുറകിൽ നിന്ന് മിസ് എന്നൊരു വിളി കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ രണ്ട് മക്കൾ, അഭിരാജും അഖിലയും, രണ്ടുപേരും ബ്രില്യന്റിയൻസ് ആണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. രണ്ട് വർഷങ്ങൾക്ക് മുൻപേ ഞാൻ ഇവരെ കണ്ടതാണ് ഇവിടെ വെച്ച്. നമ്മളന്ന് ബ്രില്യന്റിന്റെ പരിപാടിക്ക് വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അതിനുശേഷം ഞാൻ വീണ്ടും ഒന്ന് കണ്ടു. പക്ഷെ ഇപ്പോഴത്തെ കണ്ടുമുട്ടൽ എന്ന് പറഞ്ഞാൽ തികച്ചും യാദൃശ്ചികമാണെങ്കിലും ഞാൻ വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ ഈ ആശുപത്രിയിലൊക്കെ വരുമ്പോൾ വേറൊരു മൂഡിലായിരിക്കും വരുന്നത്. പക്ഷെ അവിടെ ഞങ്ങളുണ്ട് മിസ്സേ, അല്ലെങ്കിൽ മിസ് എന്തിനാ ഇവിടെ വന്ന് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് നമ്മളോടൊപ്പം ചേരുന്ന ഞങ്ങളുടെ മക്കളെ കാണുമ്പോൾ ഞാൻ ബ്രില്യന്റിലെ അധ്യാപികയാണെന്ന് പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾക്ക് ഞാനിത് പഠിക്കണോ, പഠിച്ചാൽ എന്താകും, എങ്ങനെയാകും എന്ന് ആലോചിക്കുന്ന ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ദേ ഇവരെയൊക്കെ കാണുന്നത് നിങ്ങൾക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആകും. ഞാനിപ്പോ ഒരു ഇടനാഴി എത്തിയപ്പോൾ തന്നെ ദേ രണ്ടുപേരെ കണ്ടു. ഒരുപക്ഷെ ഞാൻ ഒന്നോ രണ്ടോ ഇടനാഴികൾ കടന്നു പോകുമ്പോഴേക്കും ഒരുപാട് മക്കളെ കാണാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് മാത്രമല്ല, ഞങ്ങളുടെ മക്കളെല്ലാം നല്ല കുട്ടികൾ, നല്ല കുട്ടികളെന്ന് പറഞ്ഞാൽ നല്ല ഡോക്ടേഴ്സ്, മനുഷ്യന്മാരെ തിരിച്ചറിയാൻ പറ്റുന്ന ആൾക്കാരാണ്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണുമ്പോൾ ഒരുപക്ഷെ ഞങ്ങളൊന്നും ഇവരെ തിരിച്ചറിയാറില്ല, തിരിച്ചറിയാൻ പറ്റാറുമില്ല. പക്ഷെ അവർ ഓരോരുത്തരും ഞങ്ങളെ ഓർത്ത് വെച്ചിട്ട് മിസ് എന്താ ഇവിടെ, അല്ലെങ്കിൽ സാർ എന്താ ഇവിടെ, എന്തിനാ നിങ്ങൾ വന്നേ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതിലപ്പുറം ഒരു അഭിമാനം, ഒരു അഹങ്കാരം ഒരു അധ്യാപികയ്ക്ക് വേറെ ഇല്ല. ഒരു പക്ഷെ ഞാനിനി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നില്ല കേട്ടോ, അവര് തന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞോട്ടെ. അഭിരാജേ മോനെ.
ഹായ്, എൻ്റെ പേര് അഭിരാജ്. എൻ്റെ വീട് എറണാകുളത്താണ്. ഞാനിവിടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ third year M B B S student ആണ്. സോ എൻ്റെ ഒരു ജേണി എന്ന് പറയാൻ two thousand twenty two Brilliant repeaters ബാച്ചിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. സോ ആ ഒരു കോവിഡ് ടൈമിലായിരുന്നു. കോവിഡ് ടൈമിൽ നമ്മളിവിടെ ഹോസ്റ്റലിൽ ഒരു ഷിഫ്റ്റൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ക്ലാസ്സിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. സോ മാഡം നമ്മൾ ബയോടെക്നോളജി എടുത്തത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എൻ്റെ ഒരു ഫേവറേറ്റ് ടോപ്പിക്കായിരുന്നു ബോട്ടണിയിൽ ബയോടെക്നോളജി എന്ന് പറയുന്നത്. സോ മാഡത്തിന് ഇവിടെ വെച്ച് കണ്ടത് യാദൃശ്ചികമായിട്ടായിരുന്നു. മാഡം ഇവിടെ വന്നു, നമ്മൾ വിളിച്ചു. ലൈക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ്. നമ്മുടെ ഗുരുക്കന്മാരെ നമുക്ക് അവർക്ക് എന്ത് ഹെൽപ്പ് വേണേലും നമ്മളിപ്പോൾ ഒരു പ്രൊഫഷണൽ നിൽക്കുമ്പോഴത്തേക്കും അത് ഭയങ്കര സന്തോഷത്തോടെ നമ്മൾ ചെയ്തു കൊടുക്കും. സോ ഭയങ്കര ഹാപ്പി മാഡത്തിനോട് കണ്ടതിൽ.
ഹായ്, എൻ്റെ പേര് അഖില മോഹൻ. ഞാനിവിടുത്തെ twenty two M B B S ബാച്ചാണ്, third year. എൻ്റെ വീട് കൊല്ലത്താണ്. ഞാൻ ട്വൻറ്റി ടു ബ്രില്യൻറ്റിലെ റിപ്പീറ്റേഴ്സ് ബാച്ചിലുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഇപ്പം യാദൃശികമായിട്ടാണ് മേഡത്തെ കണ്ടുമുട്ടിയത്. അതിലൊരുപാട് സന്തോഷമുണ്ട്. മേഡം ഞങ്ങൾക്ക് ഓൺലൈനായിട്ടും, ഞാൻ ഓഫ്ലൈൻ ആയിരുന്നു അവിടെ ബ്രില്യൻറ്റിൽ, അപ്പോൾ ഞങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് ബയോടെക്നോളജി ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ ഇവിടെ വെച്ച് നമ്മളെ പഠിപ്പിച്ചവരെയൊക്കെ ഇവിടെ വെച്ച് കാണുമ്പോഴും അവർക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്ത് കൊടുക്കുമ്പോഴും ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
സോ ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് എല്ലാവരും പറയാനുള്ളത്, ഇനിയിപ്പോൾ NEET പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ഇനി എം ബി ബി എസ് എന്ന സ്വപ്നമായിട്ട് നടക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പരിശ്രമം തുടരുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങളുടെ പരിശ്രമത്തിലേക്ക് എത്ര എത്ര ഫെയിലിയേഴ്സ് വന്നാലും അത് വീണ്ടും വീണ്ടും അത് തരണം ചെയ്ത്, ചില സമയത്തൊക്കെ നമുക്ക് തോന്നും ഇതൊന്നും വേണ്ട, കഷ്ടപ്പാടുകൾ കാരണം നമുക്കിതൊന്നും വേണ്ട, ഇതെല്ലാം ഉപേക്ഷിച്ച് പോയാലോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നിങ്ങളുടെ ശ്രമം ഉപേക്ഷിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഞാൻ രണ്ട് തവണ എഴുതിയിട്ടാണ് NEET കിട്ടിയത്. സോ എനിക്കറിയാം എൻ്റെ കഷ്ടപ്പാട്. ഇടയ്ക്ക് നമ്മൾ ഉറക്കമൊഴിച്ചുള്ള രാത്രികളും ഒരുപാട് ഡിപ്രസ്ഡ് ആയുള്ള സമയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാറുമാരൊക്കെ നമ്മളെ വിളിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആ ഒരു മെയിൻ സപ്പോർട്ട്, നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ട്, ഫ്രണ്ട്സ്, ഇതെല്ലാം തന്നെയാണ്. പിന്നെ ഇതുപോലെ നമ്മൾ മെഡിക്കൽ കോളേജിൽ ഒരു കോട്ടും സ്റ്റെത്തൊക്കെ ഇട്ട് ഇതിലൂടെ നടക്കുന്ന ഒരു ഫീല്, അത് നിങ്ങൾക്ക് എന്താ എന്താണെന്ന് എനിക്കിത് ഇങ്ങനെ പറഞ്ഞുതരാൻ അറിയില്ല. നിങ്ങളത് ഇവിടെ തന്നെ വന്ന് ഫീൽ ചെയ്യേണ്ട ഒരു സംഭവമാണ്. സോ നിങ്ങൾ നിങ്ങളുടെ ഹാർഡ് വർക്ക് മാക്സിമം കൊടുക്കുക, നന്നായിട്ട് പഠിക്കുക. All the best.
NEET രണ്ടായിരത്തി ഇരുപത്തി ആറ് എക്സാം എഴുതാൻ പോകുന്ന ബാച്ചിനോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളിപ്പം ചിലപ്പം റിപ്പീറ്റ് ചെയ്യുന്നവരാണും റീ റിപ്പീറ്റ് ചെയ്യുന്നവരാണും അല്ലെങ്കിൽ കറൻ്റ്ലി ഇപ്പം പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നവരാണും. അപ്പം നമുക്കെല്ലാം ഒരു എന്താ പണ്ടോട്ടുള്ള ഡ്രീം ആയിരിക്കും ഡോക്ടർ ആവണമെന്നുള്ളത്. നമ്മുടെ ഫാമിലി ഡോക്ടേഴ്സ് കാണും, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ ഫസ്റ്റ് ഡോക്ടർ ആയിരിക്കാം നമ്മൾ. എൻ്റെ ഫാമിലിയിലെ ഫസ്റ്റ് ഡോക്ടറാണ് ഞാൻ. അപ്പം എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് നിന്നാൽ നമുക്ക് ഉറപ്പായിട്ടും ആ ഒരു ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു തൊട്ടേ ഇത് എന്താ നീറ്റ് പ്രിപ്പ നീറ്റ് ബേസ്ഡ് ആയിട്ട് തന്നെയായിരുന്നു പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു കൊല്ലം റിപ്പീറ്റും ചെയ്തു. അപ്പം ഫസ്റ്റ് ഇപ്പം നമുക്ക് തുടങ്ങി സ്റ്റാർട്ടിങ് ആയിരിക്കും, അപ്പം നമുക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കും, എങ്ങനെയാണ് കിട്ടുമോ നമുക്ക് കിട്ടത്തില്ല. അതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അവിടെ പഠിപ്പിക്കുന്ന ബ്രില്യൻ്റ് പഠിപ്പിക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് നിങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുപോവുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, അതായത് ടൈം മാനേജ്മെൻറ്റ് വെച്ച് പഠിക്കാൻ നോക്കുക, ക്വസ്റ്റ്യൻസ് ഡെയിലി ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നോക്കുക. പിന്നെന്താ ബയോളജി ആയാലും എല്ലാം N C R T base തന്നെ പഠിക്കാൻ നോക്കുക. ഔട്ട് ഓഫ് സിലബസ് അധികം അങ്ങനെ ഞാൻ നോക്കിയിട്ടില്ല, എല്ലാം എൻ സി ആർ ടി തന്നെയായിരുന്നു. N C R T biology text ആണെങ്കിൽ നിങ്ങൾ എല്ലാം എല്ലാം ഫുൾ എല്ലാം കവർ ചെയ്ത് വായിക്കുക, എല്ലാം പോയി ലൈൻ ബൈ ലൈൻ വായിക്കാൻ നോക്കുക. ഓരോ ലൈൻ ബൈ ലൈൻ വായിച്ചിട്ട് അതിൽ വെച്ച് തന്നെ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസ് ലൈൻ ബൈ ലൈൻ വായിച്ചിട്ട് നിങ്ങളത് ക്വസ്റ്റ്യൻസ് നിങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് കുറേ ബൈ എല്ലാം കുറേ ഓർത്തിരിക്കും പെട്ടെന്ന്. പിന്നെ എത്രത്തോളം റിവിഷൻ ചെയ്യാൻ പറ്റുമോ അത്രയും റിവിഷൻ ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ എക്സാമും എടുത്ത് അറ്റൻഡ് ചെയ്യുക, ഒന്നുപോലും മിസ് ചെയ്യാതെ എല്ലാ എക്സാമും അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അറ്റൻഡ് ചെയ്തതിന് ശേഷം ആ അന്ന് വൈകിട്ട് തന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ എല്ലാം നിങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കുക, അല്ലെങ്കിൽ വീഡിയോ ഡിസ്കഷൻ കണ്ടിട്ട് അതിൻ്റെ ആൻസർ എല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. അത് ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യമാണ്. ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് അതെല്ലാം ചെയ്യുമായിരുന്നു. പിന്നെന്ന് പറയുമ്പം ഞാനൊരു മിസ്റ്റേക്ക് ബുക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതായത് ഞാൻ നമ്മൾ ഈ സിമ്പിളായിട്ടുള്ള ചില തെറ്റുകളൊക്കെ ആയിരിക്കും, വലിയ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ സിമ്പിൾ സിമ്പിൾ മിസ്റ്റേക്ക് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പം അതെല്ലാം ഞാനൊരു ബുക്കിൽ എഴുതി വെക്കുമായിരുന്നു. പിന്നെ എനിക്ക് പുതിയ കിട്ടുന്ന എന്തെങ്കിലും ഇക്വേഷനും കാര്യങ്ങളെല്ലാം ഞാൻ ഒരു ഇക്വേഷൻ ബുക്ക് എന്നാക്കിയിട്ട് ഞാൻ എഴുതി വെക്കുമായിരുന്നു. അതെല്ലാം ഞാൻ അവസാന നിമിഷം ഞാൻ റിവൈസ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പം മാർക്ക് കുറയുന്നതൊന്നും കാര്യമാക്കണ്ട, നിങ്ങൾ ഗ്രാജുവലി ഇമ്പ്രൂവ് ചെയ്ത് വന്നാൽ മതി. എല്ലാ ദിവസവും നിങ്ങൾ എന്താണ് ഒരു ഇത്ര അവർ, ഞാനൊരു ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ അവറൊക്കെ നിങ്ങൾ പഠിക്കുക, ഒരു അത്രയാണ് ഞാൻ പഠിച്ചിരുന്നത്. ഒരു സെവൻ അവേഴ്സ് സ്ലീപ്പ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മസ്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു സാധനമാണ്. കാരണം ഒരു വൺ ഇയർ ആയിട്ട് നമ്മൾ ഇതിന് വേണ്ടിയാണ്. അപ്പം അത്രയും നാൾ നമ്മൾ ഉറക്കമൊഴിഞ്ഞങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സെവൻ അവേഴ്സൊക്കെ നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾ ഗ്രാജുവലി, അതായത് എല്ലാ ദിവസവും നിങ്ങൾ എന്താണ് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇത്തവണ നീറ്റ് എഴുതാൻ പോകുന്ന ബാച്ചിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
മോനെ അഭിരാജ്.
ഇപ്പോ ഇവർക്ക് ഇപ്പോഴൊന്നും അവർ ഏത് മെഡിക്കൽ കോളേജിൽ നിന്ന് ചില കുട്ടികൾ തീരുമാനിച്ചിട്ടുണ്ടാവും, ചിലർ തീരുമാനിച്ചിട്ടുണ്ടാകില്ല. പക്ഷെ എങ്കിൽ പോലും ഇപ്പൊ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ നിൽക്കുമ്പോൾ മോനെ എടുത്ത തീരുമാനം എനിക്ക് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് വേണം എന്നുള്ളതായിരുന്നു. അത് എത്രത്തോളം ശരിയായിരുന്നു?
സോ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിനെ പറ്റി പറയാനാണെങ്കിൽ ആ, കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജാണ്. സോ ടി എം സിക്ക് അത്രയും വലിയൊരു ലെഗസി ഉണ്ട്. അത്രയും ആ, എന്താ പറയുക, പ്രൊഫസേഴ്സ് ആണെങ്കിലും കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് നമുക്കിവിടെ ഉള്ളത്. വലിയൊരു ലെക്ചർ ഹാളും ഡിസെക്ഷൻ ഹാളാണെങ്കിലും എല്ലാം അതിൻ്റേതായ ഒരു സ്റ്റാൻഡേർഡ് നിലനിർത്തുന്നതാണ്. സോ എൻ്റെ ഒരു ഡ്രീമായിരുന്നു ട്രിവാൻഡ്രത്ത് പഠിക്കണം എന്നുള്ളത്. സോ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ ആ, എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. നല്ല ക്ലാസ്സസ് ആയിരുന്നു ഇവിടെയെല്ലാം. ആ, അത്രയും പേഷ്യൻ്റ് ലോഡ് ഉണ്ട് നമുക്കിവിടെ. സോ ഒരുപാട് കേസസും നമുക്ക് വാർഡിലൊക്കെ പോയിട്ടാണെങ്കിലും കേസസ് എല്ലാം കണ്ട് പഠിക്കാനും ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ക്ലാസ്സസ് മാത്രമല്ല, അല്ലാതെയുള്ള പാഠ്യേതര പദ്ധതികളും ഒരുപാട് സംഭവങ്ങൾ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ്, സ്പോർട്സ് ആയാലും ആർട്സ് ആണെങ്കിലും നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ഇവിടെ പ്രകടമാക്കാനുള്ളൊരു സ്റ്റേജ് കൂടിയാണ് നമുക്ക് ടി എം സി എന്ന് പറയുന്നത്. എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഒരു എക്സൽ ചെയ്യാൻ പറ്റുന്ന ഒരു ആ, കലാലയം തന്നെയാണ് Trivandrum medical college. So Trivandrum medical college ആഗ്രഹിക്കുന്ന എല്ലാവരെയും ടി എം സിയിലേക്ക് welcome ചെയ്യുന്നു.
സോ ആശുപത്രിയിലേക്ക് വരുന്ന എല്ലാവരെയും പോലെ ഞാനും നല്ല വിഷമത്തിലൊക്കെയാണ് കയറി വന്നത്. പക്ഷെ തിരിച്ചിറങ്ങുമ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇറങ്ങുന്നത്. സോ അഭിരാജും അഖിലയും പോലെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇതുപോലെ വൈറ്റ് കോട്ടും സ്റ്റെത്തും ഇട്ട് നടക്കുന്നുണ്ട്. അവരെ പോലെ നിങ്ങൾക്കും ഡെഫിനറ്റ് ആയിട്ടും ആകാൻ പറ്റും. ഇവരെല്ലാം പറഞ്ഞതുപോലെ നന്നായിട്ട് പഠിക്കുക, റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. Thank you.